സുന്ദരിയായി കാണപ്പെടാനും യുവത്വം നിലനിർത്താനും ആഗ്രഹിക്കുന്ന ഒരു ലോകത്ത് ഫിറ്റ്നസിന് വളരെയധികം പ്രാധാന്യവും വിലയുമുണ്ട്. അതിന് സമർപ്പണം, സ്ഥിരോത്സാഹം, കഠിനാധ്വാനം എന്നിവ ആവശ്യമാണ്. എന്നിരുന്നാലും ഒരാളെ എന്നും ചെറുപ്പമായി കാണുന്നതിന് പ്രായം ഒരു വിപരീത ഘടകമായി അനുഭവപ്പെടുന്നു. എന്നാൽ അത് തെറ്റാണെന്ന് തെളിയിച്ച ഒരു നടിയുണ്ട്. നടിയും രാഷ്ട്രീയക്കാരിയുമായ 54 വയസ്സുള്ള അവർ മതിയായ സമർപ്പണവും അച്ചടക്കവും ഉണ്ടെങ്കിൽ പ്രായത്തെ വെല്ലുവിളിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ജിമ്മിൽ പോകാതെ 20 കിലോ ഭാരം അവർ കുറച്ചത് അവരുടെ ആരാധകരിൽ ആരാധനയും അവിശ്വസനീയതയും ഉളവാക്കുകയാണ്. ഈ ഭാരം കുറയ്ക്കലിന്റെ കഥ മറ്റാരുടെയുമല്ല, ഒരു കാലത്ത് തെന്നിന്ത്യ അടക്കി വാണ ആരാധകരുടെ സ്വപ്ന സുന്ദരിയായ ഖുശ്ബു സുന്ദറിന്റെയാണ്. സൗന്ദര്യം നിലനിർത്തുന്നതിന് വേണ്ടിയല്ല, മറിച്ച് വർദ്ധിച്ചു വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് അവർ ഈ പരിവർത്തന യാത്ര തുടങ്ങിയത്. ഖുശ്ബുവിന് ഇക്കാര്യത്തിൽ പ്രേരണ നൽകിയത് കാൽമുട്ട് പ്രശ്നം ആരംഭിച്ചപ്പോഴാണ്. അധിക ഭാരം കാരണം വേദന കൂടുതൽ ശക്തമായി. അവരുടെ മാറ്റം ഒരു പൊങ്ങച്ചമല്ലായിരുന്നു. മെച്ചപ്പെട്ട ആരോഗ്യത്തിനായി അവർ അതിലേർപ്പെടാൻ നിർബന്ധിതയായി. ഡയറ്റ് ഗുളികകൾ, കുത്തിവയ്പ്പുകൾ, ട്രെൻഡി ഡ്രഗ്സ് എന്നിവയൊക്കെയുള്ള ഈ കാലഘട്ടത്തിൽ പക്ഷേ ഖുശ്ബു തന്റെ നിലപാട് വ്യക്തമാക്കി. തന്റെ പരിവർത്തനത്തിന് കാരണം ശുദ്ധമായ വ്യായാമമാണെന്ന് അവർ പറയുന്നു. കുറുക്കു വഴികൾ സ്വീകരിക്കുന്നതിനോ പെട്ടെന്നുള്ള പരിഹാരങ്ങൾ തേടുന്നതിനോ പകരം വിയർപ്പ്, സ്ട്രക്ചർ, പൂർണ്ണമായ ഇച്ഛാശക്തി എന്നിവയിൽ അധിഷ്ഠിതമായ സ്ഥിരതയുള്ള ഒരു ജീവിതശൈലിയാണ് ഖുശ്ബു പിന്തുടർന്നത്. ആഡംബര fitness സ്റ്റുഡിയോകളിൽ പോകുന്നതിന് പകരം ഖുശ്ബു അടിസ്ഥാനപരവും സാധിക്കുന്നതുമായ ഒരു ദിനചര്യ പിന്തുടർന്നു. മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും നടക്കാൻ പോയി. അവരുടെ പദ്ധതിയുടെ പ്രധാന ഘടകം കർശനമായ ഭക്ഷണ നിയന്ത്രണം പാലിക്കുക എന്നതായിരുന്നു. പോഷകാഹാര വിദഗ്ധർ അംഗീകരിച്ച ഒരു പ്ലാൻ അവർ സ്വീകരിച്ചു. പേശികളെ സൃഷ്ടിക്കുന്നതിനും വിശപ്പ് അടിച്ചമർത്തുന്നതിനും ഊർജം സംരക്ഷിക്കുന്നതിനും ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണത്തിന് പ്രാധാന്യം നൽകുന്ന ഒന്ന്. ദീർഘകാല ഫലങ്ങൾക്ക് അവരുടെ ശരീരത്തിനാവശ്യമായ ഇന്ധനമായി അവളുടെ പ്രോട്ടീൻ അധിഷ്ഠിത ഭക്ഷണം മാറി. പേശികളെ സൃഷ്ടിക്കാൻ Khushbu plank workout, core training തുടങ്ങിയ ഫങ്ഷണൽ എക്സസൈസുകളെ ആശ്രയിച്ചു. ഇത് പ്രത്യേകിച്ച് 50 വയസ്സിന് ശേഷം ഒരാളുടെ മെറ്റബോളിസം പുനരുജ്ജീവിപ്പിക്കുന്നതിനും പേശികളെ വളർത്തുന്നതിനും അത്യാവശ്യമാണ്. യോഗയും ഫ്ലെക്സിബിലിറ്റി പരിശീലനവും അവർ ചെയ്തു. ഇത് അവരുടെ ശരീരനിലയും സന്തുലിതാവസ്ഥയും മെച്ചപ്പെടുത്തുക മാത്രമല്ല, മനഃശക്തിയും ശാന്തതയും നൽകുകയും ചെയ്തു. ഖുശ്ബു കോവിഡ് സമയത്തായിരുന്നു തന്റെ വർക്കൗട്ടുകളുമായുള്ള യാത്ര തുടങ്ങുന്നത്. അന്ന് 93 കിലോ ആയിരുന്നു നടിയുടെ ഭാരം. 9 മാസം കൊണ്ടായിരുന്നു ഇത്രയും ശരീരഭാരം താൻ കുറച്ചതെന്ന് ഖുശ്ബു ടെൽ my story എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.